ബഹുമാന്യനായ കത്തോലിക്ക ബിഷപ്പ് സമിതിയുടെ പ്രസിഡന്റ് ക്ലിമീസ് തിരുമേനി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. ബാബാ തിരുമേനി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ കണ്ടു. അദ്ദേഹമാണ് ഇപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. saji cheriayan ഇങ്ങനെ സാംസ്കാരിക മന്ത്രി അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഭാഗം പിൻവലിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങളല്ലാതെ സഹകരിക്കില്ല. അവരെല്ലാം സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, സഹകരിക്കുകയും വേണം. ഞാൻ നിമിത്തം ആരും സഹകരിക്കാതിരിക്കണ്ട. ഞാൻ ആ ഭാഗം പ്രിയപ്പെട്ട ക്ലിമീസ് തിരുമേനി പറഞ്ഞതിൻ്റെ ഭാഗമായി ഈ വീഞ്ഞും പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഭാഗം ഞാൻ പിൻവലിച്ചു. ആ രണ്ടാമത്തെ ഭാഗം പിൻവലിക്കുന്നുമില്ല, അത് ഉറച്ചു നിൽക്കുന്നു. അതിനെപ്പറ്റി നല്ല ചർച്ച നടക്കണം.
വിവാദ പ്രസംഗത്തിലെ മൂന്ന് പരാമർശങ്ങൾ: കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം. ഈ വാക്കുകൾ പിൻവലിക്കുന്നു എന്നാണ് മന്ത്രി saji cheriayan പറഞ്ഞിരിക്കുന്നത്. ഈ വാക്കുകളാണ് ബിഷപ്പുമാർക്ക് ഏറ്റവും അപമാനകരമായി തോന്നിയത്. അതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നു വന്നത്. അതുകൊണ്ട് ആ വാക്കുകൾ പിൻവലിക്കുന്നു എന്ന് മന്ത്രി saji cheriayan വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ അദ്ദേഹം ഉന്നയിച്ച ഒരു രാഷ്ട്രീയമുണ്ട്, അദ്ദേഹം പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഈ ക്രിസ്മസ് വിരുന്നിൽ എന്തുകൊണ്ടാണ് ബിഷപ്പുമാർ മണിപ്പൂരിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള കഴിഞ്ഞ ഒരു വർഷം മാത്രം നടന്ന എഴുന്നൂറ്റി അമ്പതോളം ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച്, സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് മിണ്ടാതിരുന്നത്? അത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആ രാഷ്ട്രീയ പ്രശ്നം ഞങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും. ആ രാഷ്ട്രീയ പ്രശ്നത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുകൂടി saji cheriayan പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ വിവാദ പരാമർശം പിൻവലിക്കുന്നു. അദ്ദേഹം പ്രസംഗത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയം അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് എന്നുകൂടി saji cheriayan പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി നമ്മൾ കേക്കും വൈനും എന്ന് പറയുന്ന പരാമർശം നിങ്ങൾ പിൻവലിക്കുകയും അദ്ദേഹം പിൻവലിച്ചു. അതിനോടൊപ്പം അങ്ങ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പദമാണ് ബിഷപ്പ്മാരുടെ ബിഷപ്പ്മാർ സഭാ മേധ്യക്ഷന്മാരുടെ കാര്യം പറയുമ്പോൾ അവർക്ക് രോമാഞ്ചമുണ്ടായി എന്നുള്ള.
അതെ, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഈ പറഞ്ഞതൊന്നും തെറ്റല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്മസിന് ക്രൈസ്തവർ എല്ലാ വീടുകളിലും വീഞ്ഞും ഈ പറയുന്ന മുന്തിരി കൊണ്ടുള്ള വീഞ്ഞും ഈ പറയുന്ന കേക്കും കൊടുക്കും. ഇപ്പം ഞാൻ എൻ്റെ ചെറുപ്രായം മുതൽ എൻ്റെ വീട്ടിൽ ആര് വന്നാലും ഒരു ഇച്ചിരി പീസ് കേക്ക് കൊടുക്കും, ഇച്ചിരി വീഞ്ഞും കൊടുക്കും. അതൊരു ഞങ്ങളുടെ ഈ ക്രൈസ്തവ വീടുകളിലെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ അവർ പോയതിനെ ഞാൻ എതിർക്കുന്നില്ല, അത് അവരുടെ ഇഷ്ടം. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അതവർക്ക് വേണേൽ പോവാം. ഞാൻ പറഞ്ഞ പ്രശ്നം എന്താണ്? അവിടെ പോയപ്പോൾ അവിടെ നടത്തിയ പ്രസംഗത്തിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചല്ലോ. വിശദീകരിച്ച കൂട്ടത്തിൽ ഈ കേനും ഈ കേക്കും വൈനും നമ്മൾ അവർ തന്നത് കഴിച്ച കഴിച്ചു പോയല്ലോ. ആ കഴിച്ചപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം മറന്നുപോയി. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ പറഞ്ഞ ഭാഗമാണല്ലോ ഈ കേക്ക്, വൈനെ, രോമാഞ്ചം, ഇത് മൂന്നാണല്ലോ പ്രശ്നം വന്നത്. അത് ഞാനങ്ങ് പിൻവലിച്ചു.
ആ രണ്ടാമത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ ഭാഗത്ത് ഞാൻ കുറച്ച് നിൽക്കുക. അതിനെപ്പറ്റി ഇനി കൂടുതൽ വിശദീകരണങ്ങൾ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ വിശദീകരണം തരാം. ഇപ്പം ഞാനത് പറയുന്നില്ല. എൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്. ആ രാഷ്ട്രീയ നിലപാട് സംഘപരിവാർ രാഷ്ട്രീയത്തിനോടൊപ്പമല്ല. ഈ രാജ്യത്ത് ഭൂരിപക്ഷ ജനങ്ങളും ന്യൂനപക്ഷ ജനങ്ങളും ഏകോദര സഹോദരങ്ങളൊപ്പം ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ പഠിച്ച അധ്യായമാണ്. ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. എനിക്ക് എന്ത് നഷ്ടപ്പെടും എന്നതിനെ കുറിച്ച് ഒരു വ്യാകുലത എനിക്കില്ല, അത് പറഞ്ഞേക്കാം. എനിക്ക് നാളെ എന്ത് സംഭവിക്കും, എന്ത് നഷ്ടപ്പെടും എന്ന് ആലോചിച്ചിട്ടല്ല ഞാൻ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം എൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും പലർക്കും പ്രയാസം ഉണ്ടാകുന്ന അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നത്. ശരിയായിരിക്കാം, അത് ഞാൻ നോക്കാം. പക്ഷെ എനിക്ക് നാളെ എന്ത് സംഭവിക്കുന്നതനുസരിച്ചല്ലല്ലോ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ രാജ്യത്തിന് എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് പൊതുപ്രവർത്തനം. അത് സംബന്ധിച്ച് എൻ്റെ നഷ്ടങ്ങളെക്കാൾ പ്രധാനം എൻ്റെ രാജ്യത്തിൻ്റെ നഷ്ടങ്ങളാണ്. അതനുസരിച്ച് ഞാൻ നിലപാടുകൾ പറയും. ആ പറഞ്ഞ കൂട്ടത്തിലാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. അതിന് ഇത്രയും ഒരു വേദനിപ്പിക്കേണ്ട ഒരു അഭിപ്രായം അതിനകത്ത് ഞാൻ കാണുന്നില്ല. എന്നാൽ അവർ പറഞ്ഞ കാര്യത്തിൽ ഈ പറഞ്ഞ അവരെ ഞാൻ അപമാനിച്ചു എന്ന് പറയുന്ന ഭാഗം അവർക്ക് വിഷമം വന്നിട്ടുണ്ട്, ഞാനത് പിൻവലിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ.
അപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു അങ്ങയുടെ പ്രസ്താവന വെച്ച് congress ഉം BJP യും മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ പ്രസ്താവന ഭാഗികമായി പിൻവലിച്ചതുകൊണ്ട് ഈ പ്രശ്നം
ഭാഗികമായി ഞാൻ പിൻവലിച്ചിട്ടില്ല. ആര് പറഞ്ഞു പിൻവലിച്ചു?
അതിലെ ഒരു ഭാഗം മാത്രം പിൻവലിച്ചു.
അതിൽ പിൻവലിച്ച് അവർക്ക് പ്രയാസമുണ്ടായി എന്ന് അവർ വ്യക്തിപരമായി എന്നോട് പറഞ്ഞ ഭാഗമാണ് ഈ പറഞ്ഞ ഈ കേക്കും വൈൻ്റെ ഭാഗം. അതവർക്ക് പ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല. അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നത് പറഞ്ഞുള്ളൂ. അല്ല, ഞാൻ എൻ്റെ പ്രസ്താവന പിൻവലിച്ചിട്ടില്ല.
ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മിനിസ്റ്റർ, നമ്മൾ ഈ ഒരു വിഷയം ക്രൈസ്തവ സഭ, കേരളത്തിലെ ക്രൈസ്തവ സഭ, ഇന്ത്യയിലെ ക്രൈസ്തവ സഭയും പ്രധാനമന്ത്രിയുടെ അടുത്ത് ഉൾപ്പെടെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. മണിപ്പൂർ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് മറുപടി ലഭിച്ചിട്ടുള്ളതാണ്. പലവട്ടം അത് ശ്രദ്ധ ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും പരസ്യമായിട്ടും എല്ലാം രേഖാമൂലം ഉൾപ്പെടെ കത്തോലിക്ക സഭ കേന്ദ്ര സർക്കാരിന്റെ പ്രതിഷേധം അറിയിച്ചിട്ടുള്ളതാണ്.
യെസ് യെസ് അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ അതിനു മുമ്പ് ഉന്നയിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇത് അങ്ങ് മറന്നുകൊണ്ടായിരുന്നു അങ്ങയുടെ പ്രതികരണം.
കേരളത്തിലെ എല്ലാ സഭകളും ഇന്ത്യയിലെ എല്ലാ സഭകളും ഈ പ്രശ്നം ഗവൺമെൻറ് ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി സന്ദർശിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പാർലമെന്റ് സ്റ്റേറ്റ്മെന്റ് നടത്തണമെന്ന് പറഞ്ഞു. ഇത് നടന്നില്ല, അത് വേറെ കാര്യം. അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ക്രിസ്മസിന് നടത്തിയ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഈ പരാമർശം നടത്താൻ പറ്റുമായിരുന്നു. കാരണം പ്രധാനമന്ത്രിയുമായി ഫേസ് ടു ഫേസ് നമ്മൾ സംസാരിക്കുന്ന നല്ലൊരു വേദി, ആ വേദി അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതാരെയും പ്രയാസപ്പെടുത്താൻ, അത് പറയേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ നിലപാട്. അത് പറയേണ്ടതല്ല എന്ന് അവർ പറഞ്ഞാൽ ഞാൻ ആ കാര്യം അന്നേരം ആലോചിക്കാം. അവരതിന് മുമ്പ് പറഞ്ഞില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷം രണ്ടര ശതമാനം വരുന്ന ന്യൂനപക്ഷം ശക്തി കുറവാണ്. അവർക്ക് പറയുന്ന ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവർ പറയേണ്ട ഒരു കാര്യം പറയാൻ കഴിയുന്ന നല്ലൊരു സന്ദർഭത്തിൽ പറഞ്ഞില്ല. അന്നേരം പറഞ്ഞിരുന്നെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് വന്നേനെ, നമുക്ക് ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം ഉണ്ടായേനെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുമ്പിൽ അവിടെ പോയ ബഹുമാന്യനായ പുരോഹിത ശ്രേഷ്ഠ ഇത് അവതരിപ്പിച്ചു, ബിഷപ്സ് ഇത് പറഞ്ഞു എന്നൊരു ആത്മവിശ്വാസം കിട്ടിയേനെ. അത് കിട്ടിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല അങ്ങനെയല്ല മിനിസ്റ്ററെ, ഉത്തരവാദിത്തപ്പെട്ട സഭയിലെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യയിലെ കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ചുമതലയുള്ള സി ബി സി ഐക്കാണ്, Catholic Bishops Conference of India. അതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മെത്രാന്മാര് പ്രധാനമന്ത്രി നേരിൽ കണ്ട് ഈ കാര്യം മാസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ യോഗത്തിൽ പോയിരുന്നത് അത്തരം ചുമതലപ്പെട്ട ആളുകളല്ല.
ഉണ്ട്. ഈ കേക്ക്, അവരെല്ലാം പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ നടത്തിയ ഈ പറഞ്ഞ യോഗത്തിൽ ഉന്നയിക്കാൻ പറ്റിയ നല്ലൊരു അവസരമായിരുന്നു. അതിൽ പോയ ബിഷപ്പുമാരും മോശമല്ല. അതിലൊരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം. അതിൽ പോയ ബിഷപ്സ് കത്തോലിക്ക കർദിനാൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്, ബിഷപ്സ് പങ്കെടുത്തിട്ടുണ്ട്, പല പ്രധാനപ്പെട്ട പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്തവരിൽ ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ വേദനയും പ്രയാസവും ഇങ്ങനെയൊക്കെ ഉണ്ട്, ഈ എഴുന്നൂറ്റമ്പതോളം ആക്രമണങ്ങൾ കഴിഞ്ഞൊരു വർഷം ഇന്ത്യ നടന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്ന് പറയേണ്ടതായിരുന്നു എന്ന് ഒരു മതേതരവാദിയായ ഞാൻ ഉന്നയിച്ചത് മാത്രമേ ഉള്ളൂ. ഞാൻ അവരെ മോശപ്പെടുത്താനല്ല, ലാഭം അങ്ങനെ കണ്ടാൽ മതി. അപ്പൊ ആ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ വാക്കാണല്ലോ അവർക്ക് പ്രയാസം എന്ന് പറയുന്നത്. ആ പ്രയാസം വന്ന ഭാഗത്തെ പറ്റി ഞാൻ പറഞ്ഞുള്ളൂ.
സാംസ്കാരിക വകുപ്പ് പോലുള്ള പ്രധാനപ്പെട്ട ഒരു വകുപ്പിന് ചുമതല വഹിക്കുന്ന ആളുകളിൽ നിന്നും ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന പ്രയോഗമല്ല ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്ന് പോലുള്ള പ്രയോഗങ്ങൾ. അത്തരം പ്രയോഗങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്ന മാനസികമായ വ്യഥയാണ് കേരള സമൂഹത്തെ വ്യാകുലപ്പെടുത്തിയത്.
അതെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ അവർക്ക് പ്രയാസകരമായ പദമാണ്, ഞാനത് പിൻവലിച്ചു. ആ പദത്തെ സംബന്ധിച്ചാണ് തർക്കം. അത് അവർക്കത് പ്രയാസമുണ്ടായി, ആയിക്കോട്ടെ, അതവർ പറഞ്ഞപ്പോൾ ഞാൻ പിൻവലിക്കുന്നു. അതുകൊണ്ട് എൻ്റെ നിലപാടിൽ ഞാൻ പിൻവലിക്കേണ്ട കാര്യമില്ല. ആ അഭിപ്രായം ഞാൻ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
പാർട്ടി നിർദ്ദേശത്തെ തുടർന്നാണോ പിൻവലിക്കുന്നത്, അതോ വ്യക്തിപരമായി?
ഇല്ലില്ല, ഞാൻ എൻ്റെ അടുത്തുള്ള ആരും നിർദ്ദേശിച്ചിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ നിലപാടുകൾ ഞാൻ പറയുന്നു. ഞാനൊരു നിലപാടിൽ നിന്ന് എൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഞാൻ മാറുന്നില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു. അതിനെ ഒരു വേറൊരു സ്വഭാവത്തിലേക്ക് കാണേണ്ടതില്ല. എൻ്റെ നിലപാട് അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഒപ്പം അവർക്ക് പ്രയാസപ്പെട്ട പല കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഞാൻ ആ ഭാഗം ഞാൻ മാറ്റുന്നു, അത്രേ ഉള്ളൂ.
മിസ്റ്റർ, ഈ ആ, പ്രധാനമന്ത്രി നടത്തിയ പാർട്ടിയും അതുപോലെ BJP കേരളത്തിൽ നടത്തുന്ന സ്നേഹയാത്ര എന്ന് പറയുന്ന പരിപാടി ആരും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു. ആ, അങ്ങും പിന്നെ ആ, ശ്രീ കെ ടി ജലീലും ആ, ബിനോയ് വിശ്വം, നിങ്ങൾ മൂന്ന് പേരുടെ പ്രസ്താവനയിലൂടെയാണ് ഇത് വലിയ വിവാദം.
ആരാ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലെന്ന്? നിങ്ങൾ ആരാ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലെന്ന്? നിങ്ങൾ കേക്ക്, നിങ്ങൾ കേക്ക്.
ബി ജെ പിയുടെ പരിപാടി ഹിറ്റാക്കി കൊടുത്തത്.
ഒരു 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 നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ സെക്രട്ടറി അച്ഛൻ അടക്കം ബി ജെ പിയിലേക്ക് പോയ വാർത്ത നിങ്ങൾ വായിച്ചില്ലേ? ഇത് ശ്രദ്ധിച്ചില്ല? നിങ്ങളോട് ആരാ പറഞ്ഞു? കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ ഒരു കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടും ഭയപ്പെടുകയല്ല. കാരണം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളൊന്നും അവരുടെ പോകത്തില്ല, അങ്ങനൊന്നും പോകത്തുമില്ല. പക്ഷേ ന്യൂനപക്ഷങ്ങളെ ഒരു ഭാഗത്ത് ആക്രമിക്കുകയും മറുഭാഗത്ത് അവർക്ക് കേക്ക് മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സമീപനത്തെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. അതാണ് എൻ്റെ വസ്തുത. കേരളത്തിലെ വീടുകളെല്ലാം കേക്ക് കൊണ്ട് കൊടുക്കുകയല്ലേ?
ഇത് പ്രധാനമന്ത്രി യോഗത്തിൽ സംഭവിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ പറഞ്ഞതിൻ്റെ രീതി അതാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ? അത് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ഒരു ധാർമ്മികത പ്രശ്നമാണ്. എന്നെ ആയുധമെടുത്ത് ആക്രമിച്ചതിന് ശേഷം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരുന്നതിൻ്റെ കാര്യം എന്താ? ഈ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുത്തോണ്ട് ന്യൂനപക്ഷങ്ങളെ അണിനിരത്തുന്നതിന് അത് രാഷ്ട്രീയമാണ്. അതേസമയത്ത് ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ട് അതെല്ലാം മാറ്റിവെച്ച് വേറൊരു സ്വഭാവത്തിൽ അവരെ സ്വീകരിക്കുക, അത് പല പല രീതിയിലുണ്ടെന്നുള്ളതാണ്. അത് പിന്നീട് പറയാമെന്ന് പറഞ്ഞു. ഇതിവിടെ അവസാനിക്കുന്നത് അവസാനിച്ച് പോയിക്കോട്ടെ, അല്ല ബാക്കി കാര്യം പിന്നെ നമുക്ക് പറയാമല്ലോ. ഏതൊക്കെ തരത്തിലാണ് ഈ സ്വാധീനം വരുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ നിലയിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു നിലപാട് ഇടപെടൽ വരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ അങ്ങനെ ഇടപെടൽ വരുന്നു എന്നത് തുറന്നു പറയേണ്ടത് ഇന്നത്തെ അവസ്ഥയിൽ നാടിൽ ആവശ്യമാണ്. അതിനൊരു ആളായി ഞാൻ മാറിയെന്ന് മാത്രമേ ഉള്ളൂ.